ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ അഞ്ചാമത്തെ വയസ്സിൽ ഉപ്പ മരണപ്പെടുകയാണ്. പിന്നീട് ഉമ്മയുടെ ശിക്ഷണത്തിൽ ഉമ്മയുടെ നാട്ടിലാണ് പിന്നീടുള്ള ജീവിതം ഉണ്ടായത്. പല മഹാന്മാരുടെയും ചരിത്രങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ പലരുടെയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരവസ്ഥയാണ്. ചെറുപ്രായത്തിൽ തന്നെ പിതാവിനെ നഷ്ടപ്പെട്ട് ഉമ്മയുടെ ശിക്ഷണത്തിൽ വളരുകയും ആ ഉമ്മയുടെ ശിക്ഷണത്തിന്റെ കാരണമായി കൊണ്ട് തന്നെ വലിയ ദറജകളിലേക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞതൊക്കെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും അവിടുത്തെ പിതാവിനെ ഒരു നോക്ക് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഉമ്മയാണ് പ്രാരംഭത്തിൽ വളർത്തുന്നതൊക്കെ. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ പിതാവും ചെറിയ പ്രായത്തിൽ തന്നെ ലോകത്തോട് വിട പറഞ്ഞതാണ്. പിന്നെയോ മാതാവ് ഉമ്മുൽ ഖൈർ ഫാത്തിമ എന്നവരാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങളെ വളർത്തി വലുതാക്കുന്നത്. നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെയും ചെറിയ പ്രായത്തിൽ തന്നെ ഉമ്മ മരണ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് മഹത്തുക്കളുടെ ചരിത്രമെടുത്തു നോക്കിയാൽ അവരുടെയൊക്കെയും പിതാവ് മരണപ്പെട്ടു ചെറിയ പ്രായത്തിൽ. പക്ഷേ അതിലെന്തെങ്കിലും സിറുണ്ടായിരിക്കാം. പിന്നീട് ഉമ്മയുടെ ശിക്ഷണത്തിലാണ് അതുപോലെ ചെമ്പുലങ്ങാട് ഉസ്താദും വളർന്നത്. ഒരു അഞ്ചോളം ദർസുകളിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് പഠനം നടത്തിയിട്ടുണ്ട്. ആ ദർസ് പഠിക്കുന്ന കാലത്ത് തന്നെ സദാസമയം ദിക്റിലായി കഴിഞ്ഞ മഹാനായിരുന്നു ചെമ്പുലങ്ങാട് ഉസ്താദ്. തന്റെ പതിമൂന്നാമത്തെ വയസ്സിൽ പതിമൂന്നാമത്തെ വയസ്സിൽ ചാവക്കാടുള്ള ഇബത്തുല്ലാഹിൽ ബുഖാരി തങ്ങളുടെ കയ്യിൽ നിന്നും ഖാദിരിയ ത്വരീഖത്തിന്റെ ദിക്ർ വാങ്ങി മഹാനായ ചെമ്പുലങ്ങാട് ഉസ്താദ് ത്വരീഖത്തിന്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ തുടങ്ങിയതാണ്. ചെറിയ പഠിക്കുന്ന പ്രായത്തിൽ തന്നെ സൂഫി മുഹമ്മദ് കുട്ടി മുസ്ലിയായിരുന്ന ആൾക്കാർ വിളിച്ചിരുന്നത് ചെമ്പുലങ്ങാട് ഉസ്താദിനെ. ആളുകൾ അങ്ങനെ പഠിക്കുന്ന ദർസ് പഠിക്കുന്ന കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ചെല്ലുന്ന ദിക്റിന്റെ ആധിക്യം കണ്ട് സദാസമയവും അത്തരമൊരവസ്ഥ കാണുന്നത് കൊണ്ട് തന്നെ ആളുകൾ അദ്ദേഹത്തെ അത്തരമൊരു വിളിപ്പേരിൽ സൂഫി മുഹമ്മദ് കുട്ടി മുസ്ലിയാരെന്ന് വിശേഷിപ്പിച്ചിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദിന്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദ് ദർസ് പഠനം കഴിഞ്ഞ് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ പഠനത്തിനെത്തുകയാണ്. കേരളത്തിലെ ബിരുദം കൊടുക്കുന്ന ആദ്യത്തെ സ്ഥാപനമാണ് ജാമിയ നൂരിയ. കേരളത്തിന്റെ പുറത്തായിരുന്നു അന്ന് പണ്ഡിതന്മാരൊക്കെ ബിരുദം വാങ്ങാൻ ഉപരിപഠനത്തിന് വേണ്ടി പോയിരുന്നത്. അങ്ങനെയാണ് കേരളത്തിലെ പണ്ഡിതന്മാർ കൂടിയാലോചിച്ചിട്ട് കേരളത്തിലെ പണ്ഡിതന്മാർക്ക് പഠിക്കാൻ ഒരു സംവിധാനം ഉപരിപഠനത്തിന് വേണമെന്ന് ആലോചിച്ച് ജാമിയ നൂരിയ സ്ഥാപിക്കുന്നത്. ആ ജാമിയ നൂരിയയിൽ നിന്ന് ആദ്യമായി ഇറങ്ങിയ ഫൈസികളിൽപ്പെട്ട ഒരാളാണ് ബഹുമാനപ്പെട്ട ചെമ്പുലങ്ങാട് ഉസ്താദ്. ആദ്യത്തെ ബാച്ചിൽ ഒരുപാട് ആയിരക്കണക്കിന് ഫൈസിമാർ ഇന്ന് കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെ സേവനമനുഷ്ഠിക്കുമ്പോ ചെമ്പുലങ്ങാട് ഉസ്താദ് ആ കൂട്ടത്തിലെ ഒന്നാമത്തെ ആയി ഇറങ്ങിയ കുട്ടികളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ആ.